പാട്ടെന്താ? പാട്ടെത്താൻ ഇരുതാ. നീ അതിൽ പോയിട്ട് ഇട്. നീ ആടെ പോ, നീ ആ പ്രാവിന്റെ അടുത്ത് പോ. ആ പ്രാവിനിട്ടാ മോളില്. അങ്ങനെ എറിയണ്ടപ്പാ, അങ്ങനെ എറിഞ്ഞൂടാ. ഇങ്ങനെ അതാ. ആട്, ആട്, പശു എല്ലാം കണ്ടതാ. ആടെല്ലാം പായിന്ന് പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട്. അപ്പൊ എല്ലാം ടാങ്കിന്റെ മുകളിൽ പോയിട്ട് നിന്നത്. വിളി, വിളി. ബാ, ബാ, ബാ. കുറച്ച്. ബാ, ബാ, ബാ. ഒന്നും വരുന്നില്ല, എല്ലാം പൊടിച്ചിട്ട് പാഞ്ഞ്. തട്ട് കൊടുത്തോണ്ട്, ആ, വന്ന് വന്ന് എല്ലാം വരുന്നുണ്ടോ? തട്ട് കൊടുത്തോണ്ടില്ലേ, പ്രാവെല്ലാം പൊടിച്ചിട്ട് പാഞ്ഞ് അപ്പുറത്തേൽ പോയിട്ട് നിന്ന്. അപ്പൊ വരിപ്പോ വെറുതെ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ചത്. അപ്പോൾ പറിച്ചത് വെറുതെ ആയി. അപ്പോൾ താറാവെല്ലാം ആടെ ആടെ തിന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ഒരു പ്രാവിന്റെ മുട്ട വിരിയുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നേരെ വിരിഞ്ഞിട്ട് കുഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാത്തു, നമ്മളെ പാത്തു, പാത്തു. താറാവെല്ലാം അതിലെല്ലാം പായുന്നത്. നമുക്ക് ഒന്ന് നോക്കാലോ ജസ്റ്റ്. അപ്പൊ വിരിഞ്ഞിനവത് ഞാൻ നേരത്തെ നോക്കീന്. അപ്പൊ നോക്കിയില്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് എന്തില്ലെങ്കിൽ അത് ചിലപ്പോ കുഞ്ഞ് ചത്തു പോകാൻ സാധ്യതയുണ്ട്. വേണ്ട, വേണ്ട. ഇന്നലെ ഞാൻ തൊല്ലിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ച. വേണ്ട, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് വിരിഞ്ഞിട്ടുണ്ട്. കണ്ടാ? കാണാത്തവരുണ്ടോ? അപ്പൊ ഇന്നലത്തെ വീഡിയോ ഇതിൽ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് നോക്കിയെങ്കായി. അപ്പൊ ഇതിലത്തെ ഞാൻ മുട്ട കൊത്തിടിച്ചിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്.
ആട് തിന്നു അരിയെ, അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. ജസ്റ്റ് അരി വെച്ച് വേറി കൊടുത്തതാണ്. ആട് തിന്നൂടാ, ആട് തിന്നെങ്കിൽ ചത്തു പോന്നു, വയറ് വീർത്ത് വരും. അരി കൊടുക്കാനേ പാടില്ല. കൊടുക്കുന്നല്ല, കഴിച്ച് പോയെങ്കിൽ പങ്ങല കഴിക്കും അരി. അഫാ, മതി മതി, എന്നെ ഇടണ്ട. ഒരു ക്രോസിങ് വീഡിയോ നോക്കിയ. കൊണ്ട് കൊണ്ട്, മതി മതി. അതല്ലേ ഇപ്പം ആട് പെറുക്കി തിന്നു. അങ്ങനെ പ്രാവിനൊക്കെ തിന്നിട്ടായതാ, നല്ല അടിപൊളിയായി. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഒരു മിനിറ്റ്. Give me on. Black മുഗി, മുഗിന്റെ കുഞ്ഞ് വലുതായവ. ബ്ലാക്ക് മുഗിന്റെ കുഞ്ഞ് ഇതാ. ഒന്ന് ഒന്ന് ഒന്ന്. ആ, ആടാ, ഇതാ. ബാടാ, പാറിയിട്ട് പോയതാണ്. ബ്ലാക്ക് മുഗി കുഞ്ഞ് ഉഷാറിലുണ്ട്. പറവ് അപ്പുറം ഇപ്പുറം പായുന്നു. തെങ്ങിന്റെ അടിയിൽ നിൽക്കണ്ട, തേങ്ങ പോ. സിറാസ് പ്രാവിനുണ്ടതാ, സിറാസ്. ഒന്ന് ക്രോസ് ഉണ്ട്, ഒന്ന് ഒറിജിനൽ ഉണ്ട്. കൊത്തമ നോക്കാം. ആ, പൈത്തണ്ട പൈത്തണ്ട പൈത്തണ്ട. ആടെ ആടെ വീഡിയോ കിട്ടിപ്പോ. നീ അങ്ങോട്ട് പോ. ഏയ്, പൈത്തണ്ട പൈത്തണ്ട. എന്തിനാ അങ്ങോട്ട് കേൾക്കുന്നേ അപ്പിയേ?
ബാ, ബാ, ബാ. അഫ, അങ്ങോട്ട് ബാ. ബാ, ബാ, ബാ. എന്തിനാ പയ്യത്തുന്നെ? തല്ല് പോ ഇപ്പൊ. ആ, നീ എല്ലാം പറക്കിട്ട് എടുത്തോ. ബാ, ബാ, ബാ. ആ, അപ്പൊ ഇതാ ഒരു വീഡിയോ ഇതാ. ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാല്ലേ. ഇതാ കണ്ട, കണ്ട, കണ്ടാ, കണ്ടാ, അതാ. മിക്കവാറും അത് പായാൻ സാധ്യതയുണ്ട്. അത് പോയി, അത് പോയി, അത് പോയി. ബാ, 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 ബാ. ബാ, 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 ബാ. നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നോക്കണ്ട, വീഡിയോ കിട്ടിട്ടത്. പയ്യത്തുന്നത് നീ. എല്ലാത്തിനും ഭയങ്കര തുന്നല് വേണ്ട. പിന്നെ ഇടുന്ന് പോന്നെ തിന്നാ കഴിഞ്ഞെങ്കിൽ പിന്നെ മതിയാക്കല്ലോ. താറാവിന്റെ സ്വഭാവമല്ലേ. താറാവും അരയണ്ണവും എല്ലാം ഫുഡ് കഴിക്കുന്ന തന്നെയുള്ള തിരക്കിൽ. ഏയ്, അങ്ങോട്ട് പോ. അത് നിന്നെ കാണുമ്പോൾ പേടിച്ചിട്ട് പായുന്നു. അപ്പം അങ്ങോട്ട് ഇതാകുമ്പോൾ ഒരു വീഡിയോ ഇട്ട് മതി ഒന്ന്.
കുറേ ഉണ്ട്. അത് അത്ര അത്ര കുറയുന്ന കൂടുന്നെല്ലാം കാണും. ഒന്നൊരു വീഡിയോ പറ്റുമെന്ന്. അല്ല, ഇന്നലെ തന്നെ ഫോൺ ഓഫ് ആക്കിയതിന് ശേഷം ഭയങ്കര തിരി. ആയിക്കോട്ടില്ല, ആയിക്കോട്ടില്ല, തട്ടുകടയിലുള്ള. ആ വലിയ താറാവ് എടുത്തോ, താറാവ്. ആ ഉണ്ടടാ. അല്ല, തിന്നുന്ന ജോറിൽ. ബാ കോയി, ബാ ബാ ബാ, കൊ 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 കൊ.
അതങ്ങനെ.
ആടെ വെള്ളം തിരിച്ചു കൊടു. ആ, ആടെ വെള്ളം തിരിച്ചു കൊടുത്തേ.
അല്ലെങ്കിൽ അടിച്ചു.
ചളിയായ മോശമില്ല. കുറച്ച് സമയം ഇഷ്ടമായി. വെള്ളം കാണുമ്പോ ഇപ്പൊ പോപ്പി. ബാ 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 ബാ. അപ്പോൾ ഇന്ന് കുറച്ചാൾ രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നത് നാടൻ കോഴിക്ക്. അപ്പോൾ അത് ചിലപ്പോൾ നാളെ ഇവിടെയുള്ള നാല് പൂവൻ കോഴി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പോയിന്, നാളെ വരുന്നു പറഞ്ഞിട്ട്. ഞാൻ കൊണ്ട് പടി കൊണ്ട് പോണ്ട. പാത്തു, പാത്തു. പാത്തോടെ ബടി, ബാ ബാ. അയ്യ, അതന്നെ ഭ്രാന്ത് കുട്ടിയാണ് എനിക്കത് വലിയ ക്ലാസ്.
ഞാൻ പറ്റില്ല.
തറ ഭയങ്കരത്തിൽ തിന്നലിന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ല.
അപ്പം നമുക്ക് കുറച്ച് പ്രാവിനെ നോക്കാം. അതിന്റെ ശേഷം നമുക്ക് അവിടെ നോക്കാം വീഡിയോ. താറാവിന്റെ ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. കൊടുത്തു. ആ, അപ്പൊ ഇതാ എല്ലാവരും വന്ന് എല്ലാവർക്കും കുറഞ്ഞു പോയല്ലോ ലീവിലിതാ. കണ്ടാ, നാടൻ താറാവും മണിത്താറാവും. അതാ അത് പഞ്ഞി, അത് പഞ്ഞി, പഞ്ഞി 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 പഞ്ഞി. ആ, കിട്ടി കിട്ടി. ഇല്ല, പഞ്ഞി പഞ്ഞി കിട്ടിയവാ. അപ്പൊക്കെ മറ്റതും നാടനും അതിന്റെ അടുത്തൊക്കെ തന്നെ പോകുന്നു. ഇന്ത്യൻ റണ്ണർ ഡക്കാന്നത്, പിന്നെ പ്ലെയിൻ ഡക്ക്. എല്ലാവരും പോകല്ലേ. അപ്പൊ അതാ മിക്കവാറും ഒന്ന് അപ്പുറത്ത് കണ്ട രണ്ട് രണ്ട് രണ്ട്, ഒന്നല്ല രണ്ടാണ്, രണ്ട്. രണ്ടാമത്തത് പോയി. അത് ചത്തോ? അത് ആ ചെറിയ ചുണ്ണി പെണ്ണത്. വരൂ വരൂ, എല്ലാവരും വരൂ, ലൈവിൽ വരൂ വരൂ. അപ്പൊ താറാവിന്റെ ഗെയിം കളി ഗെയിം. ബാ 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 ബാ. അതില്ല, ചെറിയ പൊട്ട് താറാവാണ്.
അത് പോയി. വിടലാന്ന് കണ്ടാ. അതിനെ കിട്ടിയില്ല. അങ്ങനത്തെ വേറൊന്ന് കിട്ടിയതാ. അതിനെ പിടിക്കുന്നുണ്ട്. അപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു. ഒരു ഇമോജിട്ടിന്. വേണ്ടവർ നോക്കാ, വേണ്ടാത്തവർ നോക്കണ്ട.
ആരിട്ടാലും.
പേര് കണ്ടില്ലേ?
എന്ത്? കാളിദാസ. കാളിദാസ. എന്ത്? കാളിദാസ.
അപ്പൊ ഞാനൊന്ന് മിക്കവാറും ഇപ്പൊ കാണിക്കാന് ഒരു മിനിറ്റ്.
ഞാൻ നോക്കട്ടെ. കാളിദാസ്, കാളിദാസ്. കക്കള കള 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 കള.
ആളെല്ലാം കുറഞ്ഞു കുറഞ്ഞു പോയി.
കക്കള കള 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 കള.
ബാ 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 ബാ, ബടി ബടി ബാ. ആ, നമ്മളെ ബടി വരുന്നുണ്ട്, വാ.
കാളിദാസ്, കാളി കാളിദാസ്.
അതാ ട്രൈ എടുത്തപ്പി. ഏയ്.
കാളിദാസ്, കാളിദാസ്.
അപ്പി, ആ ട്രൈ എടുത്താ.
ഇതാ.
ആ, അതാ അങ്ങോട്ട് ചവിട്ടിട്ട്.
കാളിദാസൻ. ഇതാ കാളിദാസൻ. കാളിദാസൻ, കാളിദാസൻ, കാളിദാസൻ.
പറഞ്ഞു ബാ ബാ ബാ. ആ, ഇന്ന് ബീറ്റലിനെ ഡയറക്റ്റ് കാണിക്കാം. കണ്ടാ, ബീറ്റല് പായിന്ന് ബീറ്റല്. യാ റബ്ബേ, എന്താക്കുന്നടാ, കൊല്ലുവാ.
മോനെ മോനെ.
നമ്മളെ ബ്യൂട്ടി ഓമറിനൊന്ന് ജസ്റ്റ് നോക്കാലോ.
ഏ, അത് പാറു.
പറഞ്ഞ ഡോർ നേരെ തുറക്കുന്നില്ല.
അത് മൈപ്രാവ്.
മൈപ്രാവുണ്ട്. ദാ ബ്യൂട്ടി ഓമർ കണ്ട. ദാ അത് ഇത് എന്ത് ചക്കറല്ലേ പി?
ചക്കറോ?
അമ്മ ചക്കർ എന്തോ അതിന്റെ കളറ് ചക്കർ ബ്യൂട്ടി ഓമർ. അതിന്റെ അടുത്ത് അങ്ങോട്ട് പൊത്തു കൊടുക്കുന്നുണ്ട്. ബ്യൂട്ടി ഓമർ, ബ്യൂട്ടി ഓമർ ഉണ്ട്. ഇതിലൊന്ന് ഇതിന്റെ ഒരു പാൻഡയിലുണ്ട്. പിന്നെ ഓസ്ട്രേലിയൻ ഗോൾഡ് ഉണ്ട്. എന്താ നമ്മളെ ജഗജില്ലി
നമ്മളെ കാളിദാസനെ കാണിച്ചു കൊടുത്താ.
കണ്ടാ, ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങളതിനവ. ആ, അതാ ചൈനീസ് ഓളിന്റെ ഒരു മുട്ടയുണ്ട്. അപ്പൊ ഇത് വെറുതെ വേസ്റ്റ്. ആ മുട്ട എടുത്തറ ഒന്ന് കാണിച്ച. ഇതാ രണ്ടടേ ചൈനീസ് ഓളിന്റെ എഗ്. അത് ആംപ്ലേറ്റ് ആക്കാല്ലേ നമുക്കിപ്പോ? ആ ആംപ്ലേറ്റ് അങ്ങോട്ട് എറിഞ്ഞത് ഇങ്ങോട്ട് ഇതേ. വടിയില്ല, വടിയില്ല.
ആംപ്ലേറ്റാ?
നിലത്ത് ആംപ്ലേറ്റ്.
ഇതാ ആംപ്ലേറ്റ് മസാല.
പന്നി പോലത്തത് സൈത്താനെ കൊയർന്നു.
മാമി, മാമി.
അപ്പൊ ഈ ഇത് കൊമോറിയൻ പൊട്ടറ.
ആംപ്ലേറ്റ് റെഡി.
ഇത് പൊട്ടർ.
ഇതാ, ഇത് മറ്റെന്തിപ്പാ?
അമ്മ എന്താ ഇതിന്റെ പേര്? ആ, ഗ്ലാഡിറ്റാണോ?
ഗ്ലാഡിറ്റാനോ?
കണ്ടാ, അതാ ഒന്ന് ഇതിന്റെ മുകളിൽ നിന്നിനി ഒന്നതിട. പേര് ഓർമ്മയില്ല ഇപ്പൊ. സോറി.
ഗ്ലാഡിറ്റാനോ നീ ചോദിച്ചോ?
ചൈനീസ് ഓൾ ഉണ്ടാവാ?
ആ.
ചൈനീസ് ഓൾ ഇതാ.
ഓമർ രണ്ട് കുഞ്ഞുണ്ട്.
ഓടുതോ, അത് ഞാൻ കാണിച്ചു.
അതെ.
ഇതേടാ ചൈനീസ് ഓള് വൈറ്റ് ഉണ്ട്. ഇതാ വൈറ്റ് ഉണ്ട്. യോ യോനി എന്തോ ഒരു കുത്തൊക്കെ എടുപ്പാ. ഇവിടെ ഭയങ്കരത്തിന് ഫൈറ്റ് ആക്കുന്നു. ഞാൻ കോതമ്പ് എപ്പോ നോക്കി ഇത് ഫുഡ് ചാടുന്ന തന്നെ കണ്ടില്ലേ? എത്ര വേസ്റ്റ് ആക്കി നോക്കിയേ. എപ്പോ നോക്കി ഇത് അതിന് ഫുഡ് കുറച്ചിട്ടിട്ട് കൊടുക്കും, കൊറേ കൊടുത്തൂടാ. ഡോവിന് ഫുഡ് ഇട്ടിട്ട് രാമ. ദാ ഡോബ് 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 ബാടാ. ആ ആ ആ കണ്ട ഡോബ് ഒരു ബാട്ടിട്ടുന്ന ഡോബ് ഡോബ്. ഡോബിന് ഫുഡ് ഇട്ടിട്ടേ.
തയ്ക്കുന്നതിന്.
അതെ, എന്റെ കയ്യില മുട്ടൊക്കെ നോക്കുന്നേന്ന്. പാറിട്ട് വരണം നിൽക്കാൻ, പാറിട്ട് പോവും, പാറിട്ട് പോകുന്നു.
ഉമ്മോടെ വന്ന പാറിക്കോ.
കയ്യിലല്ലേ വിദ്ര മുട്ട വെക്കാനായിനാന്ന്. മുട്ട വെക്കുന്നാ? മുട്ട വെക്കുന്നാന്നൊരു സംശയം. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് നാളെ കാണാം. അപ്പൊ ഞാനിതാ ഇതെല്ലാം കൂട്ടാനുണ്ട് കണ്ട. ആടൊരു വറുത്തയുണ്ട്, കോഴി ഒരു വറുത്ത, താറാവ് ഒരു വറുത്ത, പ്രാവ് ഒരു വറുത്ത. അപ്പൊ എല്ലാത്തിനും ഇപ്പൊ ഒന്ന് കൂട്ടാനുണ്ട്. കൂട്ടിലെല്ലാം കൂട്ടിയിട്ട് ബാങ്ക് കൊടുക്കാനാവാനായി. അപ്പൊ ഒന്ന് സലാമത്താക്കണം എല്ലാം കൂട്ടിയിട്ട്. ദാ, നല്ല ഷൂള്ള പ്രാവാണ്, റോസ്. കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഓക്കെ, മോന്തിയായി. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് ലൈവിൽ വരുന്നതായിരിക്കും ഞാൻ. അഫാനെ കൊത്താൻ പറ്റുന്ന അഫ.